ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ വ്യക്തികളുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ ആ വ്യക്തിക്ക് ആരെങ്കിലും ഒരു ഗുരുഭൂതന്മാർ കാണും, വഴി നടത്തിയവർ, പൂർവ്വപിതാക്കന്മാർ കാണും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രവാചകന്മാരാണ്. ഈ പുസ്തകം മുഴുവൻ പ്രവാചക ഗ്രന്ഥങ്ങളാണ്, അപ്പോസ്തലന്മാർ എഴുതിയതാണ്, പ്രവാചകന്മാർ എഴുതിയത്. അത് രണ്ട്, നമുക്ക് എന്തുണ്ട്? നിയമങ്ങളും കൂടിയുണ്ട്, ന്യായപ്രമാണം കൂടിയുണ്ട്. അത് ഏതൊരു വ്യക്തിക്കും ന്യായപ്രമാണമുണ്ട്. ഏത് രാജ്യത്ത് ജീവിക്കണമെങ്കിൽ അവിടെ ഒരു ന്യായപ്രമാണം കാണും, നിയമം കാണും. വിശ്വാസം സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണം നമുക്ക് കൽപ്പനകളുണ്ട്. എന്താണ് ഈ കൽപ്പനകളും പ്രവാചകന്മാരും യേശുക്രിസ്തു പറയുന്നത്? മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുകയാണ്, മനുഷ്യർ നിങ്ങൾക്കായി ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അതുപോലെ നിങ്ങളും അവർക്കായി ചെയ്യണം, എന്തെന്നാൽ ഇതാവുന്നു ന്യായപ്രമാണവും പ്രവാചകന്മാർ. അപ്പോൾ യഥാർത്ഥത്തിൽ ന്യായപ്രമാണവും പ്രവാചകന്മാരും എന്ന് നമ്മളെക്കുറിച്ച് ദൈവം കാണുന്നതറിയോ? ആരെങ്കിലുമൊക്കെ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് ഞാൻ എന്ത് ചെയ്യുക? അത് അവർക്ക് ചെയ്തു കൊടുക്കുക. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ ന്യായപ്രമാണം നോക്കി നോക്കി. നമ്മൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, ദൈവം എനിക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ ദൈവത്തിന് ചെയ്തു കൊടുക്കുക. ഇനി ദൈവം നമുക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, എനിക്ക് ദൈവം ഇങ്ങനെ ചെയ്തു തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവം എന്ത് ചെയ്യും? നമുക്ക് ചെയ്തു തരും. നോക്കിയാൽ അറിയാം, കൽപ്പന നീ പാലിച്ചാൽ 1000 തലമുറ നിന്നെ അനുഗ്രഹിക്കുന്നല്ലേ പറഞ്ഞേ. ഇതാ ദൈവത്തിൻ്റെ പ്രത്യേകത, ഇതാണ് ന്യായപ്രമാണത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു വ്യക്തി ന്യായപ്രമാണം പാലിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആരെങ്കിലുമൊക്കെ എനിക്ക് ചെയ്തു തരണമെന്ന് നമ്മുടെ മനസ്സിൽ ചിന്തിക്കില്ലേ? ഭർത്താവ് ഇങ്ങനെ ചെയ്യണം, ഭാര്യ ഇങ്ങനെ, മക്കളിങ്ങനെ ചെയ്യണം. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഇത് നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുക. ഞങ്ങൾ വൈദികർ ചിന്തിക്കും ഇടവക ജനം അല്ല ഇങ്ങനെ ചെയ്തു തരണമെന്ന്, ഇടവക ജനം ചിന്തിക്കും വൈദികർ അങ്ങനെ ചെയ്തു തരണം. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താൽ നമ്മുടെ ന്യായപ്രമാണം പൂർത്തിയായി. അതല്ലേ യേശുക്രിസ്തു നമ്മളോട് ചെയ്തത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ ന്യായപ്രമാണം പാലിക്കാൻ ഏറ്റവും സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത്, ആരെങ്കിലുമൊക്കെ എനിക്ക് ചെയ്തു തരാൻ ആഗ്രഹിക്കുന്ന നമ്മൾ തിരിച്ചും അവർ ചെയ്തു കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകട്ടെ.